Guys, അപ്പൊ ഞങ്ങളിതാ ഇവിടെ ബമ്പു പറിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കാട്ടാ. പറിച്ചിട്ട് നമ്മളത് കറി ഉണ്ടാക്കാൻ പോവാണ്.
लेकिन बम्बू मिलता है, देखो रास्ता रास्ता में जा रहे हैं हम लोग, देखो ना
നമ്മൾ പോണ വഴിക്ക് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സാധനം പറിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കും.
कहाँ मिलेंगे रास्ता में।
അതാ പരിപാടി.
ये बंदा हम लोग का लेके आया, कहाँ गायब करेगा मालूम नहीं। लगता है हम लोग गायब करके किडनी करने का।
മൂന്നാല് ചെറുതങ്ങളുണ്ട്, അത് ആ മുമ്പിൽ ഓടുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ചുമ്മാ റോട്ടിൽ കിടന്ന് നടക്കുക. റോട്ടിൽ കിടന്ന് നടന്നിട്ടാണ് സാധനം പറിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡ് സൈഡിൽ ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും മുളയുടെ എന്താ പറയുക ചെറിയ ചെറിയ തണ്ടുകൾ. ആ തണ്ട് വെട്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുക.
My from is Tripura, मैं मिजोरम का रहने का आदमी।
ഇവൻ മിസോറാംകാരനല്ല, ത്രിപുരക്കാരനാണ് ഇവൻ.
Rubber is cutting.
ആ റബ്ബർ കട്ട്. ഇവനാണ് നമുക്ക് റൂം വന്ന് താമസിക്കാൻ. ഇവൻ്റെ റൂമിൽ നമ്മൾ താമസിക്കണേ. അവൻ്റെ റൂമിൽ നിറച്ച് ഷീറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിതാ ഈ കത്തിയും കൊണ്ടാണ് നമ്മളിത് വെട്ടി മുറിക്കാൻ പോണത് കേട്ടോ. എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം കൊണ്ട് സാധനം പൂശും. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് മൗസൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഈ ഒരു മലയുടെ നിന്നുള്ള വ്യൂ നോക്കിയേ, എൻ്റെ മക്കളെ പറഞ്ഞാൽ മനസ്സിലാവില്ല. നോക്കി, ഇവിടുത്തെ ഉള്ള പിള്ളേരൊക്കെ ഡബിളല്ല ത്രിബിൾ ആക്റ്റീവാ. ഇത് നോക്കി കാണിക്കണ്ട.
Mount Everest. Hey, muta kamu.
ओए मत गिरो भाई।
Hey, muta ye.
കാരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് സാധനം മുള. ഇത് പറിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഏതൊരു കാട്ടിൽ കയറി നമ്മൾ പറിച്ചോണ്ടിരിക്കുക. ഏതാ കാട്ടെന്ന് അറിയില്ല. ഇനി മുളയുള്ള കാട്ടിലേക്ക് നമ്മൾ പോവാ.
Mount Everest. Mount Everest.
3, 4, 5 ज़्यादा
Are. Ha.
സാധനം കിട്ടി. ഇപ്പൊ മൂന്നെണ്ണം, അതോടെ കിട്ടി നാലെണ്ണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാട്ടിനുള്ളിൽ കൂടിയാണ് പോണത്. ഈ ഒരു സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ മുള ചെത്തിയിട്ട് പിന്നെ വളർന്നു വരുന്ന സ്ഥലത്താണ് ഈ സാധനം കിട്ടുക. സാഹസിക യാത്രയാണ്.
खराब है।
ഹായ് ഹായ്. സാധനങ്ങൾ ഞങ്ങളിതാ നമ്മൾ നടന്നൊരു കാടിൻ്റെ ഉള്ളിൽ കയറി. ഇപ്പോൾ എത്ര നാലെണ്ണം കിട്ടി. ഇതുകൊണ്ടാണ് ഇന്ന് കറി വയ്ക്കാൻ പോണത്.
ഇവിടുത്തെ പിള്ളേർക്ക് എല്ലാവർക്കും എന്താ ഭയങ്കര ആക്റ്റീവാ അവര്.
Bombardiro cappuccino.
എവിടെ പോണ നോക്കി.
Bombombini casino. Bombombini cappuccino. Mandi.
ഇത് അടുത്ത ആളോട് നിന്നിട്ട് എന്തൊക്കെയോ പറയണ്ട്, എന്താ ദൈവത്തിന് മാത്രം അറിയാം.
Hey, nampak kalso taka, kalso. Kalso taka. Mane giringa.
അവിടെ രണ്ടാൾക്കാരോട് നിൽക്കണ്ട്.
Eh, tok tarong apa dosa ki? Dosa klo to la. Eh, देखो.
ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് കയറി.
काले का बोल. काले का ये देखो इस वाला काट कर सकता है.
A top thleng ki halong ka tum sing. Ni ah.
വരണോക്കെ.
Ho. Yes. Apa den?
Nakina mo kubak nga pon.
ഇതിന്ന് പണി ഒപ്പിക്കുന്ന തോന്നുന്നുണ്ട്.
Tere tere. Mau saya.
Kina to mo. Mol mi.
Nama apa moni?
ഒരാളവിടെ ഇറങ്ങി കഴിയുമ്പോ അടുത്ത ആളവിടെ കയറുന്നുണ്ട്.
Enga? Enga?
സേഫായിട്ട് ലാൻഡ് ആയിട്ട് എന്തായാലും അടുത്ത ആൾ അതാ മുകളിലേക്ക് കയറി പോണ്.
Nama satong siam lo mi.
Eh, tu भी.
Kima satong siam lo man na. Nama thiam lo.
ഇനി സാധനങ്ങള് ഇപ്പൊ കുറച്ച് സാധനങ്ങൾ ഇതവിടെ കിടക്കുന്നുണ്ട്.
चलो चलो जल्दी करता है.
ഇതുണ്ടല്ലോ, ഇത് വെട്ടിയിട്ട് ഇതേപോലെ ക്ലീൻ ആക്കും. ക്ലീൻ ആക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം. Just miss. അപ്പൊ വേറെ ഒരെണ്ണം പറിക്കാൻ പോട്ടെ ഞാൻ. ഇതാണ് സംഭവം. ഓ ചാടി ചാടി. ഇതാണ് സാധനം നമ്മുടെ. ഇതാണ് നമ്മൾ കറി വെക്കുക. ഇതിന്റെ ഈ മോൾ ഭാഗം മാത്രം ഉണ്ടല്ലോ, ഈ മോൾ ഭാഗം മാത്രം എടുത്തിട്ട് കറി വെക്കും. ഏതാണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രം നമ്മൾ കറി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രം നമ്മൾ കറി വെക്കുള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒടിക്കും, എന്നിട്ട് അവന് കൊടുക്കും. അപ്പോൾ ബാക്കിയത്തെ ഭാഗം അവൻ ചെത്തും. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ. ഇത് ഇതുപോലെ നമ്മൾ പകുതിക്ക് വെച്ച് ഓടിക്കണം, എന്നിട്ട് അവന് കൊടുക്കുക. അപ്പോൾ അവൻ ചെത്തി വൃത്തിയാക്കിക്കോളും. ഇതാണ് നമ്മുടെ പണി കാട്ടിൽ വന്നിട്ട്. ഇതിനാണ് ബംബു ഷോട്ട് എന്ന് പറയുക. നിങ്ങൾ ചാനൽ എന്തായാലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് എന്തായാലും ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളവിടെയുള്ള മിസോറാമിലുള്ളത്, മിസോറാം പിള്ളേരുടെ ഒപ്പമാണ്. അപ്പോൾ അടുത്ത വീഡിയോസിൽ എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ഇത് ഞാനാണ് ഈ സാധനം ബാഗെല്ലാം പിടിക്കണത്. എങ്ങനെയാണ് ക്ലീൻ ആക്കണേ, അത് കണ്ടോ, ഇങ്ങനെയാണ് ഈ സാധനം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെത്തിയിട്ട് ഫുള്ള് വൈറ്റ് കളറാക്കും, എന്നിട്ടാണ് ഈ സാധനം കറി വെക്കുക. മൂന്നെണ്ണം കൂടി ഈ സാധനം മറക്കാൻ നോക്കുകയാണ്.
ഇതിലിപ്പോ ആന കാട്ടി കയറിയ പോയില്ലേ?
ऊपर ऊपर देखो ना, ऊपर ऊपर।
കൊതു കടിച്ചിട്ട് നിൽക്കാൻ പറ്റണ വേറെ ഒരു കാര്യം. നമ്മ സംഭവം കെട്ടി ആളും കൂടി വെട്ടിക്കൊണ്ടിരിക്കും അവിടെ.
आजा ये तो बीमार है।
ഇതുണ്ടോ, ഇതേപോലെ ചെത്തി ഈ പച്ച കളറൊക്കെ കളഞ്ഞിട്ട് ഫുള്ള് വെള്ള കളറാക്കും ഇതിനെ. എന്നിട്ടാണ് തിന്നുക നമ്മൾ. ഇവിടെ പൊളിച്ചെടുക്കണുണ്ടോ? എന്നിട്ട് ഇതെല്ലാം റോഡ് സൈഡിൽ സാധനം വിൽക്കാനും വെക്കുന്നുണ്ട്. ഇതിന് 3-4 പീസിന് 100 രൂപ. സാധനം നമുക്ക് ഇതുപോലെ വെട്ടിയിട്ട് കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും കാശ് കിട്ടും. ഇത്രയും പീസ് കിട്ടി നമുക്ക്.
अभी ये ऐसा खाएगा, ठीक है।